ഒരു മൂട് നമുക്ക് ഇളക്കിയെടുക്കാൻ എത്ര ദിവസം വേണ്ടി വരും?
അത് ഓരോ സ്ഥലത്തിൻ്റെ ഇതേപോലെയാണ്.
ഹലോ.
ചിലപ്പോൾ ഒരു മൂട് രണ്ടുപേരേക്കും തീരും, ഒരാളുടെ ആയിരിക്കും തീരും, രണ്ടുപേർക്ക് തീരാത്ത മൂടുമുണ്ട്.
ആ ആ
അത് മണ്ണിൻ്റെ ഗുണം. ഇതിപ്പം ഇവിടെ വെറും കാരക്കട്ടിയും വെള്ളമാണ്.
ആ
ആ
പക്ഷെ ചെറിയ ജെ സി ബി ഒക്കെ കയറുന്നിടത്താണെങ്കിൽ അവരതേ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ പിന്നെ അതാകുമ്പം മൂട് ഇങ്ങനെ വരും.
വലിയ ആ
അപ്പം അത് നിങ്ങൾ നമുക്കടുത്ത് മാറ്റാൻ സ്ഥലമില്ലെങ്കിൽ അതും മെനക്കെടാണ്.
ഓ, മൊത്തം ഈ വേരുൾപ്പെടെ.
മൊത്തം ഇഞ്ചി വരെയാണ്. ഇതുകൊണ്ട് അപ്പുറത്തേക്ക് കണ്ടോ, ഇത് മൊത്തം വരെയാണ്.
ആ, ഇത് ഇത് ഇതേപോലെ ആകുമ്പോൾ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും.
ഇതാകുമ്പോൾ നമുക്ക് എവിടെ ആണെങ്കിലും ഒരു അറുമാനയിൽ കയറ്റി വേണമെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ കളയാം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ തന്നെ ഇട്ടിക്ക സൈഡിൽ.
ആ ആ ആ
മറ്റേ അങ്ങനെയല്ല, മറ്റേ ഇത്രയും വലിപ്പമായിരിക്കും.
അത്ര നമുക്ക് കൊണ്ടുപോകേണ്ടി വരും.
ആ ലോറി ലോറി പിടിച്ച് ലോറിയിൽ കൊണ്ടുപോകണം.
അപ്പോൾ ഇതിൻ്റെ സൈഡിലെ പൊറ്റ അത്ര നമ്മളിങ്ങനെ വെട്ടി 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 മാറ്റും.
നമ്മൾ അത് മൊത്തം മൊത്തമായല്ലേ ഇപ്പം.
ഓ
ആ ഇത് പിന്നെ വേറെ ഒന്നുമില്ല, ഇത് മൊത്തമാണ് ഇതൊക്കെ.
ആ ഇതല്ല. ഉം.
ആ ഇവിടെ പിന്നെ വീടും കെട്ടിടമൊന്നും ഇതിൻ്റെ പുറത്ത് വരില്ല, ഇതിൻ്റെ അപ്പുറമല്ലേ നിൽക്കുള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
ഇങ്ങനെ വെട്ടുമ്പോൾ പറഞ്ഞാൽ സൗകര്യമില്ല തിരക്കി.
ആ
മറ്റേന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വയ്ക്കുമ്പോൾ തന്നെ നന്നിട്ട് വലിയ അസ്ത്രപണി നിറയും.
അതെ അതെ.
ഇതാകുമ്പോൾ എത്ര മൂട് കയറ്റാം, അതാണ് കണക്ക്.
ഉം.
പിന്നെ മറ്റേ കാര്യത്തിൽ പൈസ കൂടുതലാവും ഇതിന്.
ആ ആ ആ ദിവസവും സമയം എടുക്കും.
ആ സമയം തോനെയുണ്ടെങ്കിൽ നമുക്ക് ആൾ കൂടുതൽ ചെയ്യാമല്ലോ.
ഉം. പക്ഷെ ഈ ഇതെടുത്തതുപോലെ ആ, സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
ഓ ഇത് നമുക്ക് ഇതല്ല, ഇതിപ്പം ഇങ്ങനെ മതി. കാര്യം നമുക്ക് നമ്മൾ കെട്ടി അകത്തല്ലേ ഉള്ളൂ.
ആ ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് വെട്ടാൻ നോക്കില്ല,
ആ ആ ഈ മൂട് നിർത്തിക്കൊണ്ട് വീട് വെച്ചാലുണ്ടാകുന്ന ദോഷം എന്താണ്?
ഒരു കുഴപ്പമില്ല.
ഉം.
ചില
ചില ആൾക്കാർ പറയും കുറേ കഴിയുമ്പോഴത്തേ ഇത് ചെത്ത് മണ്ണിനടിയിലാവുമ്പോഴത്തേ അവിടെ അങ്ങ് താന്നു പോകുന്നൊക്കെ പറയും.
ചില കെട്ടിടങ്ങളുടെ അടിയിൽ എന്നും തെങ്ങും മൂടി പോണ്ട്, കുഴപ്പമൊന്നുമില്ല. ചിലർ ഇങ്ങനെയാണ്. പിന്നെ ഇത്
ഉം.
ഇവിടെ കിടന്നാലും കുഴപ്പമില്ല.
ഉം. വർഷം കൊണ്ട് ഈ പണി ചെയ്യുന്നു ചെയ്യുന്നുണ്ട്
അങ്ങനെ
ഇതാ നമ്മള് ഞാൻ ജോലിക്ക് കഴിഞ്ഞിട്ട് ഒരു പതിനെട്ട് പതിനെട്ട് വയസ്സിലൊക്കെ പണിക്കിറങ്ങി.
പതിനെട്ടാം വയസ്സിൽ.
ഓ അതിനല്ലാതെ അന്ന് പിന്നെ എടുത്ത് തിന്നാൻ പറ്റുണ്ടോ?
ഞാനവനല്ല, നമുക്ക് പഠിത്തമൊന്നുമില്ല.
ആ
അന്ന് പിന്നെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലല്ലേ.
ഞാൻ പതിനഞ്ച് വയസ്സിൽ കെട്ടാൻ തയ്യാറായിട്ട് പതിനഞ്ച് വയസ്സിൽ.
ആ ആ അപ്പോൾ നമ്മൾ ഇത്തരം പണികളിൽ ആണ് കൂടുതലും ചെയ്യുന്നത് അല്ലേ?
അന്ന് ഓ അത് തന്നെ.
അന്ന് കൈ ഹിറ്റാച്ചി ഒന്നും വന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
അന്നെല്ലാം കഴിക്കല്ലേ.
ഇന്നെല്ലാം അന്ന് കൈക്കല്ലേ.
അതെ അതെ അതെ.
ഉം. പക്ഷെ ഇതിനൊരു രീതിയുണ്ടല്ലേ ഈ പണി ചെയ്യുന്നതിന്?
ഓ ഓ ഓ
ഇതൊക്കെ
മൂട് മാത്രമല്ല, ഞാൻ സ്ഥലം കൂടിയാ. ഞാൻ കൂടെ സ്ഥലം പെട്ടാ ഈ സ്ഥലം കൂടി ജീവിക്കുന്ന സൈഡിൽ നിന്ന്.
അത് സൈഡിൽ കോടതിക്ക് അടിച്ചല്ലേ.
ആ.
ഇന്ന് അത്യപൂർവമായി കൊണ്ടിരിക്കുന്ന ഒരു പണിയും കൂടെയാണല്ലേ ഇത്?
ആ ആ
ഈ ജെ സി ബിയുടെയും ആധുനിക ഉപകരണങ്ങളൊക്കെ വന്നപ്പോൾ, മെഷീനുകളൊക്കെ വന്നപ്പോഴത്തേക്ക് സാധാരണക്കാരുടെ പണികൾ കുറഞ്ഞു കിട്ടിയല്ലേ?
വന്നപ്പോൾ തന്നെ നമുക്ക് പണി കുറഞ്ഞത്. ആ
ഉം.
കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ പണികളുണ്ട്.
ഉണ്ട്.
ഇനി പിന്നെ കൂടുതലായിട്ട് പാടുപെട്ടൊരു കാര്യമില്ല.
ഏ.
മോളെ വെച്ച്
ഓ, അത് ശരി, അത് ശരി. ഉം.
ഇനി നമ്മളെ കാര്യം നോക്കി വെറുതെ
ആ, ഇനി സ്വന്തം കാര്യം നോക്കണം.
വെറുതെ പോലീസിലെ ലിസ്റ്റിൽ കിടക്കണ എടുക്കുന്നില്ല അവന്മാർ.
ആ ആ ആ
പിന്നെ എവിടെ കടയിൽ എവിടെ
ആ ഹാ ഹാ.
അവരെ കാര്യമൊക്കെ അവർ നോക്കും. പിന്നെ നമുക്ക് ഇനി പിന്നെ അല്ലാതെ
ഏ,
ആയിരത്തി രണ്ട് മൂന്ന് ദിവസം പണി ചെയ്യണം, നമ്മളെ കാര്യം നോക്കണം.
അതെ. ഉം.
ഇപ്പം പറഞ്ഞ അവള് തൊഴിലുറപ്പിന് പോകണം.
ഉം, ഉം. ആ, എന്നാലും നമ്മൾ പണി ചെയ്ത് ജീവിക്കുന്ന ജീവിച്ചോണ്ട് ആ ആരോഗ്യം അത്രയും കാലം നിൽക്കുമെന്ന്, വെറുതെ ഒരിടത്ത് ഇരിക്കുന്നതിനേക്കാളും.
അതുകൊണ്ട് പിന്നെ എനിക്കോ അത്രേ അല്ല. ഇപ്പം പിന്നെ കൊറോണയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം മുട്ട് വേദന, അല്ലെങ്കിൽ ഒരു ശല്യമില്ല. അത് പിടിച്ചോണ്ട് എല്ലാം കൂടെ ചെയ്യിച്ചത് എടുക്കേണ്ട ഒരു കാര്യമില്ലേ.
ആ, അല്ല, എടുത്തത് കൊണ്ട് ഗുണമുണ്ട്. മരണം മരണം കുറവായി.
എന്താ
കുറേ അസ്വസ്ഥതകൾ എന്തായാലും ഉണ്ടാകും.
മുട്ട് വേദന, അല്ലെങ്കിൽ പത്ത് രൂപ കുഴിയിലൊക്കെ പുല്ലുവല്ല ഇറങ്ങി ജോലി മുട്ട് ഭയങ്കര മുട്ട് വേദന.
ചെയ്യായിരുന്നു. ഉം.